കുടി കുടിക്കുന്ന വെള്ളം തന്നെ കുടിച്ചു എന്നാ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വാ, എൻ്റെ മോളുടെ ചിരി കണ്ടോ, എന്താ രസമല്ലേ. ഇന്ന് നമ്മൾ പോകുന്നത് ഫാമിലി ആയിട്ട് illikkalkallu എന്ന് പറഞ്ഞ സ്ഥലമാണ് പോകുന്നത് കേട്ടോ. അതായത് കോട്ടയത്തെ ഏറ്റവും മികച്ചൊരു വ്യൂ പോയിന്റ് ആണ്. പറ്റുമെങ്കിൽ നിങ്ങൾ എല്ലാവരും അവിടെ പോകണം. നിങ്ങളെല്ലാവരും പോയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നിരുന്നാലും നമുക്ക് ഈ സ്ഥലം കാണാൻ പറ്റുന്ന ഒരു സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ ജനുവരി വരെയുള്ള മാസങ്ങൾ. എന്താണ് അതിന്റെ പ്രത്യേകത? മഴയില്ല, ഒന്നുമില്ല അല്ലേ. അപ്പം നമുക്ക് പോകുന്ന വഴി മുതൽ അടിപൊളി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. ഞാൻ പോയത് ഏറ്റുമാനൂർ, പാല, ഈരാറ്റുപേട്ട ഈ ഒരു വഴി കൂടാണ് കേട്ടോ. ആ പോകുന്ന റൂട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ റോഡൊക്കെ എന്ന് വെച്ചാൽ വളരെ സ്മൂത്താണ് നമുക്ക് ഓടിക്കാനും. അതുപോലെ തന്നെ കിട്ടുന്ന ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ സൂപ്പർബാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ പോകുന്ന വഴിയിലൊക്കെ നല്ല നല്ല വ്യൂകൾ ഒരുപാട് കണ്ട് ആസ്വദിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തി കേട്ടോ. ഞങ്ങളങ്ങനെ അവിടെ ഇറങ്ങി ഇറങ്ങി നമുക്ക് ആവശ്യമുള്ള പാസ് എടുത്തു. പാസ് എന്ന് പറയുമ്പോൾ ഏകദേശം ഞങ്ങൾ മൊത്തം 205 രൂപ നമുക്ക് ചിലവായി, ഇൻക്ലൂഡിങ് നമ്മുടെ പാർക്കിംഗ് ഓൾസോ. Then നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേര് അവിടെ വിസിറ്റിന് വരുന്നുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാൻ ഒരു ജീപ്പ് മാർഗം മാത്രമാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഈ 1.5 കിലോമീറ്റർ ദൂരത്ത് നമുക്ക് നടന്നു പോകാനും പറ്റും. പക്ഷെ നമ്മൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നമ്മൾ ആ ജീപ്പേ തന്നെ പോകണം. കാരണം അതിൽ കൂടെ കിട്ടുന്ന ഒരു വ്യൂ ഉണ്ട്. ഞാൻ ഇപ്പം നിങ്ങൾ കാണുന്നത് ആ ഒരു അകത്തെ വ്യൂ ആണ് കേട്ടോ. ഈ യാത്രയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. മറ്റൊന്നുമല്ല, നമ്മുടെ തനിക്കുട്ടി. തനിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു ഔട്ടിങ് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ അവൾ നല്ല രീതിയിൽ ആസ്വദിച്ച് ഓരോ മലയും കല്ലും ഒക്കെ പിടിച്ച് പിടിച്ച് മേള് വരെ ചെന്ന് കണ്ട് നല്ല കളിയും ചിരിയൊക്കെയായിരുന്നു മുകളിൽ വന്നപ്പോൾ. ശേഷം നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് ഇലവീഴാപൂഞ്ചിറയായിരുന്നു. നമ്മൾ സത്യത്തിൽ അവിടെ പോകാൻ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ ആ സ്ഥലം അല്ലെങ്കിൽ റോഡ് അത്രയ്ക്കും ബോറായിരുന്നു. അതുകൊണ്ട് നമ്മൾ ആ സ്ഥലം സ്കിപ്പ് ചെയ്തു. ശേഷം നമ്മൾ പോകുന്ന വഴിയെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മാസ്ലീവ ചർച്ചുണ്ട് അവിടെ. അത് ചെറുപ്പുങ്കലാണ്. നമ്മൾ അവിടെ കയറി കുഞ്ഞായിട്ട് ഒന്ന് പ്രാർത്ഥിച്ചു. നമുക്കൊരു നേർച്ച അവിടെ ഉണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിനെ കൊണ്ട് അവിടെ പോകാന്നുള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.